2026-ലെ പുതുവർഷ സമ്മാനമായി NH 66 യാഥാർത്ഥ്യമാക്കുമെന്ന് സംസ്ഥാന പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas. ഡിസംബറിൽ തന്നെ പദ്ധതി പൂർത്തീകരിക്കുമെന്ന് കേന്ദ്രമന്ത്രി ഉറപ്പു നൽകിയതായി റിയാസ് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായി മുഖ്യമന്ത്രി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് തീരുമാനം. സംസ്ഥാനം ആവശ്യപ്പെട്ട തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡ് ഉൾപ്പെടെയുള്ള പദ്ധതികൾക്കും കേന്ദ്രാനുമതി. ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനും കൂടിക്കാഴ്ചയിൽ തീരുമാനം.
ദേശീയപാത നിർമ്മാണത്തിൽ NHAIക്കുണ്ടായ അപാകതകൾ, തുടർ നിർമ്മാണ പ്രവർത്തനങ്ങൾ, സംസ്ഥാനത്തിന്റെ പുതിയ പദ്ധതികൾ തുടങ്ങി നിരവധി വിഷയങ്ങളാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെട്ട സംഘം നടത്തിയ കൂടിക്കാഴ്ചയിൽ ഉയർന്നത്. 360 മീറ്റർ വയഡക്റ്റ് നിർമ്മിക്കാൻ കൂടിക്കാഴ്ചയിൽ ഉറപ്പു ലഭിച്ചിട്ടുണ്ട്. നിർമ്മാണത്തിലെ അപാകതകൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. NH 66 യാഥാർത്ഥ്യമാകില്ലെന്ന വാദങ്ങളെ സർക്കാർ നിഷ്പ്രഭമാക്കി. സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും സാധ്യമായ എല്ലാ ഇടപെടലുകളും നടത്തി സമയബന്ധിതമായി പദ്ധതി പൂർത്തിയാക്കാനാണ് തീരുമാനം. 2025 ഡിസംബറിൽ തന്നെ പദ്ധതി പൂർത്തീകരിച്ച് 2026-ലെ പുതുവർഷ സമ്മാനമായി സമർപ്പിക്കുമെന്നും സംസ്ഥാന പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas പറഞ്ഞു.
2025 ഡിസംബർ മാസം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള NH 66-ന്റെ പ്രവൃത്തി പൂർത്തീകരിക്കാനാകുമെന്നുള്ള അഭിപ്രായം തന്നെയാണ് കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി പൊതുവെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ പദ്ധതി മുടങ്ങില്ല. ഈ പദ്ധതി 2026-ന്റെ പുതുവത്സര സമ്മാനമായി നാടിന് സമർപ്പിക്കാനാകും എന്ന് തന്നെയാണ് പൊതുവെ നിലവിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ട എല്ലാ സഹായവും സംസ്ഥാന സർക്കാർ നിലവിൽ ചെയ്തതുപോലെ തന്നെ തുടർന്നും ചെയ്യുന്നതായിരിക്കും.
സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ട പുതിയ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാനും കൂടിക്കാഴ്ചയിൽ തീരുമാനമായിട്ടുണ്ട്. തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ജൂലൈ അവസാനം ഉത്തരവിറങ്ങും. പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേക്ക് ജൂലൈ അവസാനത്തോടെയും കൊല്ലം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് പദ്ധതിക്ക് സെപ്റ്റംബറോടെയും ഉത്തരവാകും. കണ്ണൂർ കോഴിക്കോട് വിമാനത്താവളങ്ങളുമായി ബന്ധപ്പെട്ട റോഡ് വികസനത്തിനും അനുമതി കിട്ടുമെന്നും മന്ത്രി അറിയിച്ചു. എറണാകുളം ബൈപ്പാസ് 6 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കും. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രവണതകളോട് സന്ധി ചെയ്യരുതെന്ന സംസ്ഥാന സർക്കാരിന്റെ നിലപാട് ശരിവച്ചാണ് കൂടിക്കാഴ്ച അവസാനിച്ചത്. Kairali News, Delhi.